ദൈവത്തോട് സ്നേഹമുള്ള ദൈവത്തിൻ്റെ മക്കൾ പിശാചിനെ ഭയപ്പെടേണ്ടതില്ല. പിശാചിനെ ഭയപ്പെട്ടാൽ പിശാച് ആ ഭയം മുതലെടുത്തുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ നമ്മിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. സ്ഥിരമായ അന്ധവിശ്വാസം വെച്ച് പുലർത്തിയാൽ അതിലൂടെ ദുരാത്മാക്കൾ നമ്മുടെ മനസ്സിനെ സ്വാധീനമാക്കും. എല്ലാറ്റിനെയും സംശയത്തോടെ വീക്ഷിക്കാൻ ഇടയാകും. മന്ത്രവാദങ്ങളിലും ആഭിചാരങ്ങളിലും ഒരുപാട് ചിന്തകളും ശ്രദ്ധകളും വരും. ദൈവവിശ്വാസം കുറയും. ഭയവും ആകുലവും കയറി പിടിച്ചിട്ട് പിന്നീട് ഭൂതത്തിൻ്റെ ബാധ ഏൽക്കുന്ന വ്യക്തികളായി അത് പിന്നീട് ഭ്രാന്തായിട്ടും പൈശാചിക ശക്തികൾ അടിമപ്പെടുത്തി നിരാശപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ തകർത്ത് കളയുന്ന പിശാചിൻ്റെ തന്ത്രത്തിലേക്ക് വഴുതിപ്പോകാൻ സാധ്യതയുണ്ട്. ഇന്ന് ശാലോം സന്ദേശം നിങ്ങളോട് പറയുന്നത്, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽക്കുക. ആമേൻ. നിങ്ങൾ സ്ഥിരതയുള്ളവരായി മാറിയാൽ, വചനത്തിൽ സ്ഥിരതയുള്ളവരായ, വചനം പറയുന്ന സത്യങ്ങളിൽ ഉറച്ചു നിന്നാൽ നിങ്ങൾ പിശാചിനെ ജയിക്കുമെന്ന് മാത്രമല്ല, പിശാചിൻ്റെ സകല തന്ത്രങ്ങളെയും ജയിക്കുകയും ചെയ്യും. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിയവരെ നിങ്ങൾക്ക് പുറത്തെടുക്കുവാൻ ദൈവം ശക്തി തരും. ഹല്ലേലൂയ. ഇന്ന് പിശാച് അനേക മനസ്സുകളിൽ, അനേക മനുഷ്യരുടെ കുടുംബങ്ങളിൽ തന്നെ ശാപമുണ്ടാക്കുകയാണ്, നാശമുണ്ടാക്കി വെക്കുകയാണ്. എന്താ കാര്യം എന്നറിയാമോ? അന്ധവിശ്വാസം, ആ വിചാരങ്ങളെയും മന്ത്രവാദങ്ങളെയും മറ്റുള്ളവർ ചെയ്യുന്ന ക്ഷുദ്രപ്രവൃത്തികളെയും കുറിച്ച് ഓവറായിട്ട് ചിന്തിച്ചിട്ട് എല്ലാ കഷ്ടതകളുടെയും എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണെന്നുള്ള ചിന്ത ഉണ്ടാക്കിയെടുക്കുക. ഇത് ഭയങ്കര തന്ത്രമാണ്. എന്താണെന്നറിയാമോ? പിന്നീട് നമ്മളെല്ലാത്തിനെയും സംശയത്തോടും ഭയത്തോടും കാണും. ഞാൻ ഉറപ്പായി പറയാം, ഇന്നല്ലെങ്കിൽ നാളെ പിശാച് നിങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കും. പിശാചിനെ ഭയപ്പെട്ടാൽ പരാജയപ്പെടുത്തിയിരിക്കും. ഈ എല്ലാവരും ഒക്കെ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഒത്തിരി പേപ്പട്ടിയുടെ ശല്യമുണ്ട്. എവിടെ നോക്കിയാലും മൂന്നും നാലും പട്ടികൾ ആളുകളെ കടിക്കുക. അത് നിങ്ങൾ നോക്കിക്കോ, പട്ടി ശ്രദ്ധിക്കുമ്പം നമുക്കതിനോട് നമ്മൾ ധൈര്യത്തോടെയാണോ അതിനെ നേരിടുന്നത് നോക്കും. അതുകൊണ്ടാണ് പുരുഷന്മാരെ പലപ്പോഴും അത് കടിക്കുന്നില്ല. അവർ നോക്കുമ്പോഴേ നമ്മളതിനോട് എതിർത്ത് നിൽക്കുകയാണ്. എന്നാൽ ഇത് ഭയപ്പെടുന്നു, ഒന്ന് ഓടും എന്ന് സംശയിച്ച് കണ്ടു കഴിഞ്ഞാൽ അത് പിന്നാലെ വന്ന് കടിക്കും. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇത് തന്നെ പിശാചിൻ്റെ പണി. അത് തന്നെ. നമ്മൾ അവനെ ഭയപ്പെടുന്നു, ആഭിചാരങ്ങളെ ഭയപ്പെടുന്നു, മന്ത്രവാദത്തെ ഭയപ്പെടുന്നു, ക്ഷുദ്രത്തെ ഭയപ്പെടുന്നു, എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ പിശാചുണ്ടെന്നുള്ള ചിന്ത ഉണ്ടാക്കുന്നു. ഇത് നമ്മുടെ ഉള്ളിൽ ഭയം സൃഷ്ടിക്കുകയാണ്. നമ്മൾ തിരിച്ച് പറയുന്നു, പ്രാർത്ഥിക്കുന്നു, ആരെയിലെ കൊണ്ടൊക്കെ ഇത് അഴിക്കാൻ ഇറക്കാനൊക്കെ ശ്രമിക്കുന്നത് തന്നെ കാണുമ്പോൾ തന്നെ അവന് വലിയ ആശ്വാസമായി, അത് ഏറ്റെന്നുള്ള കാര്യം. നമ്മളതിനെ കൈകാര്യം ചെയ്യുന്നു, നമ്മളതിനെ ഫോക്കസ് ചെയ്യുന്നു. പക്ഷെ എന്താ ശരിക്കും അവിടെ ചെയ്യേണ്ടത്? ശരിക്കും ചെയ്യേണ്ടത് യേശുവിനെ ഹൃദയത്തിൽ വിശുദ്ധീകരിക്കുക, യേശുവിനെ കർത്താവായി സ്വീകരിക്കുക, ശരീരം കർത്താവിൻ്റെ മന്ദിരമായി വിശ്വസിക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, ദൈവത്തിൻ്റെ മകനായി തീരുക.
അതോടുകൂടി ഒരു പൈശാചിക ശക്തി ഈ ശരീരത്തെ തൊടത്തില്ല. ചിലർ പറയും, ആഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഭക്ഷണത്തിലൂടെ തന്നിട്ടുണ്ടെങ്കിൽ, വെള്ളത്തിലൂടെ തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം വയറ്റിൽ കിടക്കും, അതാകെ പ്രശ്നമാണ്, ഒത്തിരി പേര് ഛർദ്ദിച്ച് കളയുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന യേശുവിന് ഛർദ്ദിപ്പിക്കാതെ തന്നെ നിങ്ങളെ യേശു ക്രിസ്തുവിനെ നിങ്ങളെ വയറിലുള്ള പോയ ആഭിചാരത്തെ അതിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ പറ്റും. കാരണം ഭൂമിയിലെ ഒരു വസ്തുവും പിശാച് ഉണ്ടാക്കിയിട്ടില്ല. യാതൊന്നും സ്വതവേ മലിനമല്ല. ഏത് ആഭിചാരം ചെയ്താലും ഏത് വസ്തുവും ദൈവ സൃഷ്ടിയായ സാധനങ്ങളാണ്. അതിനാൽ സ്വതവേ അത് മലിനമല്ല. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വസിക്കുന്നു എന്നും തിരിച്ചറിയുന്ന ദൈവത്തിൻ്റെ മക്കൾ രക്ഷിക്കപ്പെട്ടവരാണോ? നിങ്ങൾ യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം കൊടുത്തവരാണോ? കർത്തൃത്വം യേശുവിന് വിട്ടുകൊടുത്തവരാണോ? 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യം എടുത്തു വെച്ച് പറയണം, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നിൽ വസിക്കുന്നത്. ആഭിചാര ശക്തിയല്ല, മന്ത്രവാദ ശക്തിയല്ല. ഏതെങ്കിലും ശക്തി എൻ്റെ ശരീരത്തെ തൊട്ടാൽ ആ ശക്തി ക്ഷയിച്ചു പോവുകയുള്ളൂ. അതിനെന്നെ കീഴ്പ്പെടുത്താൻ പറ്റുകയില്ല. നിങ്ങൾ ജയിക്കും. നിങ്ങൾക്ക് ജയിക്കാമെന്ന് മാത്രമല്ല, അത്തരത്തിൽ പ്രശ്നങ്ങളിൽ കിടക്കുന്ന സകല എണ്ണത്തിനെ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ ദൈവം കൃപ തരും. ഹല്ലേലൂയ. നിങ്ങളെ കാണുമ്പോൾ പിശാച് മാറി നിൽക്കും. നിങ്ങളെ കാണുമ്പോൾ പിശാച് ഓടിപ്പോകും. ഹല്ലേലൂയ. നിങ്ങൾ ആരെയോ ഭൂതശാന്തിക്കാരനെ കൊണ്ടുവരുന്നതുകൊണ്ടല്ല, നിങ്ങൾ അവൻ തൊടാൻ പറ്റാത്ത രീതിയിൽ യേശു നിങ്ങളുടെ അകത്ത് വസിക്കുന്നു എന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനല്ലോ. 1 യോഹന്നാൻ 4-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. എൻ്റെ അകത്ത് യേശു വസിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ പിശാച് ഭയങ്കര തന്ത്രശാലിയാണ്. അവൻ എവിടെയും കയറി ചെല്ലും. ഇയ്യോബിന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ പിശാച് ദൈവപുത്രന്മാരെ നിൽക്കുന്ന സ്ഥലത്ത് ദൈവത്തോട് സംസാരിക്കാൻ കയറി ചെന്നവനാണ്. ദൈവത്തിന്റെ അടുക്കൽ മഹാപുരോഹിതനായ യോശുവയെ കുറ്റം ചുമത്താനായിട്ട് ദൈവത്തോട് അവൻ വാദിച്ചവനാണ്. സക്കറിയ പ്രവചനം 3-ാം അധ്യായം 1-ാം വാക്യം. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ദൈവപുത്രനായ യേശു, സാക്ഷാൽ ദൈവപുത്രൻ വന്നപ്പോൾ യേശുവിന് മുമ്പിൽ ചെന്ന് യേശുവിനെ പരീക്ഷിച്ചവനാണ്. യേശുവിൻ്റെ പ്രിയശിഷ്യനായ ധൈര്യശാലിയായ പത്രോസിനെ ഈ പിശാച് പരീക്ഷിച്ചതാണ്. മത്തായി 16:23 അപ്പോസ്തലനായ പത്രോസിന്റെ വായിൽ സാത്താനെത്തി. അതുകൊണ്ട് യേശു ശാസിച്ചത്, സാത്താനെ എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യൻ്റേത് കരുതുന്നു. അപ്പൊ സാത്താൻ വരെ കയറി, സാത്താൻ അപ്പോസ്തലന്മാരുടെ നാവിൽ വരെ എത്തിച്ചേർന്നു. ഹല്ലേലൂയ. 1 പത്രോസ് 5-ാം അധ്യായം 8-ാം വാക്യം, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടെന്ന് കണ്ട് ചുറ്റിത്തിരിയുകയാണ്. അപ്പൊ ഇത് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ കാണുമ്പോൾ 1000 ആണ്ട് വാഴ്ചയിൽ 7-ാം വാക്യത്തിൽ 1000 ആണ്ട് വാഴ്ചയിൽ അവനെ ചങ്ങലക്കിടുകയും ഒടുവിൽ നിത്യനരാഗ്നിയിലേക്ക് അവനെ തള്ളിയിടുകയും ചെയ്യുന്ന സംഭവം വെളിപ്പാട് പുസ്തകം 20-ലുണ്ട്. അതോടുകൂടി അവൻ്റെ സകല പ്രവൃത്തിയും തീർന്നു. ഹല്ലേലൂയ. അപവാദിയെ, പിശാചിനെ, പഴയ പാമ്പായ സർപ്പത്തെ, മഹാസർപ്പത്തെ നരകത്തിലേക്ക് തള്ളിക്കളയുന്ന അവസാന സമയമുണ്ട്. അതുവരെ ഇവൻ പോരാടിക്കൊണ്ടിരിക്കും. എന്നാൽ അവൻ പരാജയപ്പെട്ടവനാണ്. ആമേൻ. കർത്താവ് അത് ചെയ്യാൻ പോകുകയാണ്. നാം എന്ത് ചെയ്യണം? നാം എതിർത്ത് നിൽക്കണം. പിശാചിനെ നമുക്ക് മാറ്റാൻ, ലോകത്ത് ഓടിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ തൊടാതിരിക്കാൻ എതിർത്ത് നിൽക്കാൻ പറ്റും. നമ്മളെ തൊടില്ല. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ കാൽക്കീഴാക്കുമെന്ന് പറഞ്ഞാൽ കാൽക്കീഴാക്കാൻ പറ്റും. ലൂക്കോസ് 10:19, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. ഹല്ലേലൂയ, ആമേൻ. യാക്കോബ് 4:7, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എതിർത്ത് നിൽക്കണം. വിശ്വാസത്തെ സ്ഥിരതയുള്ളവരായി എതിർത്ത് നിൽക്കുവാനായി ഇപ്പോൾ നമ്മൾ വായിച്ചില്ല 1 പത്രോസ് 5:9 വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഭൂതാത്മാക്കളെ പുറത്താക്കാൻ, ഇനി ഭൂതാത്മാക്കളെ പുറത്താക്കാനുള്ള അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. ഭൂതം ബാധിച്ചവരെ, ഭൂതശക്തികളെ പുറത്താക്കാൻ, ഒരു വ്യക്തിയിൽ നിന്ന് പുറത്താക്കാൻ ദൈവം അധികാരം തരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ക്രിസ്തുവിലൂടെ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴാണ്, പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോഴാണ്, അത്ഭുത പ്രകാശത്തിലേക്ക് വരുമ്പോഴാണ്. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിൻ്റെ വചനം തരുന്ന സ്വാതന്ത്ര്യവും അധികാരവും നമ്മൾ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുക. ആമേൻ. 1 യോഹന്നാൻ 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളിൽ വന്നെങ്കിൽ പിശാചിൻ്റെ സകല പ്രവൃത്തികളെ അവൻ അഴിച്ചു കളയും. ഇനി അതിന് സ്ഥാനമില്ല. പിന്നെ ഉണ്ടോ എന്ന് ചിന്തിപ്പിക്കുന്ന പിശാചിന്റെ തന്ത്രമാണ്. ഇല്ല, ഞാൻ എൻ്റെ അകത്ത് യേശു ഉണ്ടെന്ന് പറയാൻ നമ്മൾ തയ്യാറാകുക. എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവെന്ന് വിശ്വസിക്കുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അധികാരം അതാണ് എൻ്റെ മേലുള്ളത്, ഞാനത് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി പിശാചിനോട് എതിർത്ത് നിൽക്കുക. എല്ലാ സകല ശാപങ്ങളും നാശങ്ങളും അനർത്ഥങ്ങളും രോഗങ്ങളും ബന്ധനങ്ങളും നിങ്ങളുടെ കുടുംബത്തെ വിട്ട് മാറും, നിങ്ങളെ വിട്ട് മാറും. പിശാചിനോട് നിങ്ങൾ ദൈവത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എതിർത്ത് നിൽക്കുക. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ കർത്താവ് ജീവിതം നിനക്കായി വേർതിരിക്കപ്പെടട്ടെ. അവരുടെ ശരീരം കർത്താവിനായി വിശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ രക്തത്താൽ ഈ മക്കൾ കഴുകപ്പെടട്ടെ. അവിടുത്തെ ആത്മാവിനാൽ ഈ മക്കൾ നിറയപ്പെടട്ടെ. ദൈവത്തിൻ്റെ പുത്രൻ ഈ മക്കളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങനെ സാത്താൻ്റെ ഓരോ അവകാശങ്ങളും ഇവരിൽ ഇല്ലാതായി തീരട്ടെ. അതുപോലെ കർത്താവ്, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, സകല സാത്താൻ്റെ പ്രവൃത്തികളെ അഴിക്കാൻ കർത്താവെ ആത്മീയ അധികാരമുള്ളവരായി മാറട്ടെ. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽപ്പാൻ സഹായിക്കണം. പിശാച് പിടിച്ചടക്കിയ ഹൃദയങ്ങളെ, ജീവിതങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാനുള്ള ദൈവിക അധികാരമുള്ളവരായി ഇവർ മാറട്ടെ. പിശാചിനെ ഭയപ്പെടുന്നവരായിട്ടല്ല, പിശാചിൻ്റെ സകല പ്രവൃത്തികളെ അഴിച്ചു കളയുന്ന ശക്തിയുള്ള അധികാരമുള്ളവരാക്കി മാറ്റണമേ.
അവിടുന്ന് വൻ കാര്യങ്ങളെ ചെയ്യും. ഒരു വലിയ സമാധാനം കുടുംബത്തിലുണ്ടാകും, വലിയ വിടുതലുണ്ടാകും. മക്കളുടെ ഭാവിയെ തടഞ്ഞു വെച്ച ശക്തികൾ അഴിഞ്ഞു മാറിപ്പോകും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, നിന്റെ മുൻപിൽ ഒരു ദുർഘടങ്ങളും നിൽക്കത്തില്ലല്ലോ. കർത്താവ് അത്ഭുതം ചെയ്യും. നിന്റെ മക്കളിലൂടെ അത് കർത്താവ് വെളിപ്പെട്ട് വരും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങളൊരു 2 പ്രാവശ്യം കൂടെയെങ്കിലും കേൾക്കാൻ പറ്റും, കേൾക്കണം. നിങ്ങൾ പിശാചിനെ ജയിക്കും. നിങ്ങളുടെ അകത്തിരിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ, യേശുവിൻ്റെ രക്തത്തിലൂടെ. ഹല്ലേലൂയ. ഞാൻ പറയാൻ വിട്ടുപോയൊരു വാക്യം കൂടെ ഞാൻ പറയാം. അത് വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 9-ാം വാക്യമാണ്. പിശാചിനെ ജയിക്കുന്നത് യേശുവിൻ്റെ രക്തത്താലും കൂടിയാണ്. യേശുവിൻ്റെ രക്തം പറയുമ്പോൾ മാത്രം. Hallelujah. God bless you. Have a victorious day.